സീത മരിച്ചതെങ്ങനെ? പോലീസും വനം വകുപ്പും രണ്ട് തട്ടിൽ. Idukki പീരുമേട്ടിലെ സീതയുടെ മരണത്തിൽ പോലീസും വനം വകുപ്പും രണ്ട് തട്ടിൽ. നടന്നത് കൊലപാതകമാണെന്ന് വനം വകുപ്പ് ഉറപ്പിക്കുമ്പോൾ സീത മരിച്ചത് കാട്ടാന ആക്രമണത്തിലാണെന്നാണ് പോലീസ് പറയുന്നത്. സീതയ്ക്ക് അപകടം സംഭവിച്ച സ്ഥലത്ത് ആന ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. സംഭവത്തിൽ സീതയുടെ ഭർത്താവ് ബിന്ദുവിന്റെയും ഇവരുടെ രണ്ട് മക്കളുടെയും മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചു. ഇന്നലെ പോലീസിന്റെ ഫോറൻസിക് സംഘം സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. പോലീസും വനപാലകരും സ്ഥലത്ത് നിരീക്ഷണവും നടത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സീതയുടെ മരണം സംഭവിക്കുന്നത്. എന്നാൽ ഞായറാഴ്ചയാണ് സ്ഥലത്ത് പരിശോധന നടന്നത്. അതിനാൽ ഇവിടെ കാട്ടാന ഉണ്ടെന്ന പേര് വരുത്തി തീർക്കാൻ കഴിയില്ല എന്നാണ് വനംവകുപ്പിന്റെ അഭിപ്രായം. തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ വനംവകുപ്പ് നടത്തുന്ന ശ്രമമാണ് ഇതെന്നാണ് സീതയുടെ ഭർത്താവിന്റെ ആരോപണം. സീതയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജൻ ഡോക്ടർ ആദർശ് രാധാകൃഷ്ണൻ ഇന്ന് വിശദമായ റിപ്പോർട്ട് പോലീസിന് കൈമാറും. പോസ്റ്റ്മോർട്ടം പരിശോധനയുടെ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്തായിരിക്കും പോലീസിന്റെ തുടർ നടപടികൾ. കഴിഞ്ഞ ദിവസമായിരുന്നു പീരുമേട് സ്വദേശി സീത കാട്ടാനാക്രമണത്തിൽ മരിച്ചതെന്ന് ഭർത്താവ് ബിനു പറഞ്ഞത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ സീതയെ കൊലപ്പെടുത്തിയതാണ് എന്ന തരത്തിലുള്ള വിവരം പുറത്തു വന്നു. സംഭവത്തിൽ വനംവകുപ്പിന് നേരത്തെ സംശയമുണ്ടായിരുന്നു. സീതയുടെ ശരീരത്തിൽ കാട്ടാന ആക്രമിച്ചതിന്റെ വലിയ പാടുകളൊന്നും കാണാത്തതിനാൽ സംശയം തോന്നിയിരുന്നു. കൊലപാതക സമയത്ത് സീതയെ ശക്തമായി അടിക്കുകയും തല 2 തവണ നിലത്തിടിക്കുകയും ചെയ്തിട്ടുണ്ട്. സീതയെ പാറയിലൂടെ വലിച്ചിഴച്ചു. ഇരുഭാഗത്തെയും 6 വാരിയല്ലുകൾക്ക് പരിക്കുണ്ട്. 3 വാരിയല്ലുകൾ ശ്വാസകോശത്തിലേക്ക് തറച്ചു കയറിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ശരീരത്തിന് പുറത്ത് തലയിൽ മാത്രമേ പരിക്കുള്ളൂ. രണ്ട് മക്കളും ഭാര്യയും കൂടി ഉച്ചയോടെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴാണ് ആക്രമണമെന്നായിരുന്നു ബിനു പറഞ്ഞത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയതിന് പിന്നാലെയാണ് കാട്ടാനാക്രമണത്തിൽ സീത കൊല്ലപ്പെട്ടെന്ന വിവരം പുറത്തു വന്നത്. തന്റെ മുന്നിൽ വെച്ചാണ് കാട്ടാന കൊന്നതെന്ന് ബിനു ആദ്യം പറഞ്ഞിരുന്നു. കാട്ടാന തന്നെ ആക്രമിച്ചെന്നും വാരിയലിന് വേദനയുണ്ടെന്നും ഇയാൾ പറഞ്ഞു. എന്നാൽ പിന്നീട് ശബ്ദം കേട്ടപ്പോഴാണ് മരിച്ചു കിടക്കുന്ന കണ്ടതെന്നും ബിനു പറയുകയായിരുന്നു.